യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി വന്നതിനു പിന്നാലെ ശബരിമല ദർശനം നടത്തിയതിന്റെ പേരിൽ ഭർതൃവീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട അങ്ങാടിപ്പുറം സ്വദേശിനി കനകദുർഗ നൽകിയ ഹർജിയിൽ ഇന്ന് വിധി പറയും. ഭർതൃവീട്ടിൽ പ്രവേശിക്കാനും കുട്ടികൾക്കൊപ്പം കഴിയാനും അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് കനകദുർഗ കോടതിയെ സമീപിച്ചത്. ഗാർഹിക പീഡന നിയമപ്രകാരമാണ് പരാതി നൽകിയത്. പുലാമന്തോൾ ഗ്രാമന്യായാലയമാണ് വിധി പറയുക. ശബരിമല ദർശനം നടത്തിയ കനകദുർഗയെ വീട്ടിൽ കയറ്റില്ലെന്ന നിലപാടിലാണ് ഭർതൃവീട്ടുകാർ. ഈ സാഹചര്യത്തിൽ ഭർത്താവിനും തനിക്കും കൗൺസിലിംഗ് നടത്തണമെന്നും കനകദുർഗ ആവശ്യപ്പെടുന്നു. ഇന്നലെ ഹർജി പരിഗണിച്ചെങ്കിലും ഒരു മണിക്കൂറോളം വാദം കേട്ട ശേഷം വിധി പറച്ചിൽ ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. കനകദുർഗയുടെ ഭർത്താവ് കൃഷ്ണനുണ്ണിയും ഭർത്തൃമാതാവ് സുമതി അമ്മയും ഇന്നലെ കോടതിയിൽ ഹാജരായിരുന്നു. കനകദുർഗയ്ക്കു വേണ്ടി അഭിഭാഷകയാണ് ഹാജരായത്. സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട രേഖകളടക്കം ഇന്നലെ കോടതിയിൽ ഹാജരാക്കി. സുപ്രീം കോടതിയിൽ സുരക്ഷയാണ് ആവശ്യപ്പെട്ടതെന്നും ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഹർജിയാണ് സമർപ്പിച്ചതെന്നും കനകദുർഗയുടെ അഭിഭാഷക അറിയിച്ചു. ഭർതൃവീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് കനകദുർഗ വനിതാ ഷെൽട്ടറിലാണ് താമസിക്കുന്നത്. ജനുവരി 2-ന് പുലർച്ചെയാണ് കനകദുർഗയും ബിന്ദുവും ശബരിമല ദർശനം നടത്തിയത്. ശബരിമല സന്ദർശനത്തിന് ശേഷം അങ്ങാടിപ്പുറത്തെ ഭർതൃവീട്ടിൽ കനകദുർഗയെ പ്രവേശിപ്പിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കനകദുർഗയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടയിൽ കനകദുർഗയെ താമസിപ്പിച്ചിട്ടുള്ള സംരക്ഷണ കേന്ദ്രത്തിലെ അഡ്മിനിസ്ട്രേറ്റർക്ക് കഴിഞ്ഞ ദിവസം ഭീഷണിക്കത്ത് ലഭിച്ചിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയും വരെ കനകദുർഗയ്ക്കും ബിന്ദുവിനും എവിടെയും ഇരിക്കാം, നടക്കാം, എന്നാൽ വിധി ഞങ്ങൾ നടപ്പാക്കുമെന്നാണ് കത്തിലെ ഉള്ളടക്കം. കൈപ്പടയിൽ എഴുതിയ കത്ത് പെരിന്തൽമണ്ണയിൽ നിന്നു തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിധി നടപ്പാക്കുന്ന സമയത്ത് അഡ്മിനിസ്ട്രേറ്റർ ഡ്യൂട്ടി സ്ഥലത്തു നിന്ന് മാറി നിൽക്കണമെന്നും കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കനകദുർഗയ്ക്ക് ശക്തമായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തിയതിനും അധിക്ഷേപിച്ചതിനുമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. പോലീസ് സുരക്ഷയൊരുക്കിയിട്ടും വധഭീഷണിയുണ്ടെന്ന് കനകദുർഗയ്ക്കൊപ്പം ശബരിമലയിൽ ദർശനം നടത്തിയ കോഴിക്കോട് സ്വദേശി ബിന്ദു പറഞ്ഞിരുന്നു. തടവിന് തുല്യമായ സ്ഥിതിയാണ് ഷോർട്ട് സ്റ്റേ ഹോമിൽ കനകദുർഗ അനുഭവിക്കുന്നതെന്നായിരുന്നു ബിന്ദു മാധ്യമങ്ങളോട് പറഞ്ഞത്. ശബരിമല ദർശനം കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ടിട്ടും ഭീഷണികളുടെ നടുവിലാണ് താനെന്നും സമൂഹ മാധ്യമങ്ങളിൽ തന്റെയും കനകദുർഗയുടെയും ഫോട്ടോ പ്രചരിപ്പിച്ച് കൊല്ലണമെന്ന ആഹ്വാനമാണ് സംഘപരിവാർ ഇപ്പോൾ നടത്തുന്നതെന്നും ബിന്ദു വ്യക്തമാക്കുന്നു. ഇക്കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ആക്രമണ സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. ഭർത്താവും ബന്ധുക്കളും കൈയൊഴിഞ്ഞ് ഷോർട്ട് സ്റ്റേ ഹോമിൽ അഭയം തേടിയ കനകദുർഗയ്ക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ല. സന്ദർശകരെ കാണാനും ഫോൺ വിളിക്കുന്നതിനും വിലക്കുണ്ടെന്നും ബിന്ദു പറഞ്ഞിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശത്തെ തുടർന്ന് വനിതാ പോലീസ് അടക്കം 3 പോലീസുകാരെയാണ് ബിന്ദുവിന്റെ സംരക്ഷണത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. വീട്ടിലും യാത്രാവേളകളിലും ഇവരുടെ കാവലുണ്ട്. ശബരിമല ദർശനത്തിന് ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ മർദ്ദനമേറ്റതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കനകദുർഗയുമായി വീട്ടിലേക്ക് മടങ്ങിയെത്തി ഭർത്താവ് കൃഷ്ണനുണ്ണിയുമായി പോലീസ് സംസാരിച്ചെങ്കിലും കനകദുർഗയെ വീട്ടിൽ കയറ്റുന്നതിന് എതിരായിരുന്നു.
ഇതേ തുടർന്നായിരുന്നു കനകദുർഗ കോടതിയെ സമീപിച്ചത്. ഭർതൃവീട്ടിൽ പ്രവേശിക്കാനും കുട്ടികളെ കാണാൻ അനുവദിക്കണമെന്നുമുള്ള കനകദുർഗയുടെ ഹർജിയിൽ പുലാമന്തോൾ ഗ്രാമന്യായാലയം പുറപ്പെടുവിക്കുന്ന വിധി നിർണായകമാണ്. ശബരിമല ദർശനം കഴിഞ്ഞെത്തിയ തനിക്ക് വീട്ടിൽ പ്രവേശിച്ച് ഭർത്താവും കുട്ടികളുമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന കനകദുർഗയുടെ ആവശ്യത്തിൽ അന്വേഷണത്തിന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു കഴിഞ്ഞു. അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ കമ്മീഷൻ അംഗം KK മോഹൻകുമാറാണ് പെരിന്തൽമണ്ണ DVSPക്ക് നിർദ്ദേശം നൽകിയത്. ജനുവരി 15-ന് വീട്ടിലെത്തി തന്നെ ഭർത്തൃമാതാവ് മർദ്ദിച്ചതായും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിലാണ് കണ്ടതെന്നും പരാതിയിൽ പറയുന്നു. താൻ വീട്ടിൽ പ്രവേശിക്കാതിരിക്കാൻ ഭർത്താവ് വീട് പൂട്ടി മക്കളുമായി കടന്നതായും പെരിന്തൽമണ്ണ പോലീസ് ഭർത്താവിനെ കണ്ടെത്തിയെങ്കിലും വീട് തുറന്നു നൽകാൻ സന്നദ്ധനായില്ലെന്നും പരാതിയിലുണ്ട്. സുപ്രീം കോടതി ഉത്തരവിലൂടെ പോലീസ് സംരക്ഷണം ലഭിച്ച തനിക്ക് വീട്ടിൽ കയറാൻ സാഹചര്യമൊരുക്കണമെന്നും കനകദുർഗ പരാതിയിൽ ആവശ്യപ്പെടുന്നു. എന്നാൽ തന്നെയാണ് കനകദുർഗ മർദ്ദിച്ചതെന്ന് പ്രായമേറെയുള്ള ഭർത്താവിന്റെ അമ്മയും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.